അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങളാണ് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്. അതിലെ ഓരോ ഇസ്മിനിക്കും ഓരോ അദദുകളുണ്ട്, എണ്ണങ്ങളുണ്ട്. ആ എണ്ണങ്ങൾ മനസ്സിലാക്കി ഓരോ ഇസ്മും ആ പറയുന്ന എണ്ണം വീതം നമുക്ക് ചൊല്ലാൻ കഴിയുകയാണെങ്കിൽ അത് വളരെ വലിയ പ്രതിഫലവും വളരെ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതുമായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഓരോ ഇസ്മുകളുടെയും എണ്ണങ്ങൾ എത്രയാണ് എന്ന് നമുക്ക് ഒന്ന് പഠിച്ചാലോ? ഇൻഷാ അള്ളാഹ് നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണുക, കേൾക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹ് അള്ളാഹ് എന്നുള്ളതിൻ്റെ അതത് അറുപത്തി ആറാണ്. അർ റഹ്മാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, അർ റഹീം ഇരുന്നൂറ്റി അൻപത്തിയെട്ട്, അൽ മലിക് തൊണ്ണൂറ്, അൽ ഖുദ്ദൂസ് നൂറ്റി എഴുപത്, അസ്സലാം നൂറ്റി മുപ്പത്തി ഒന്ന്, അൽ മുഅ്മിൻ നൂറ്റി മുപ്പത്തി ആറ്, അൽ മുഹൈമിൻ നൂറ്റി നാൽപ്പത്തി അഞ്ച്, അൽ അസീസ് തൊണ്ണൂറ്റി നാല്, അൽ ജബ്ബാർ ഇരുന്നൂറ്റി ആറ്, അൽ മുത്തക്കബ്ബിർ അറുന്നൂറ്റി അറുപത്തി രണ്ട്, അൽ ഖാലിഖ് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്, അൽ ബാരി ഇരുന്നൂറ്റി പതിമൂന്ന്, അൽ മുസവ്വിർ മുന്നൂറ്റി മുപ്പത്തി ആറ്, അൽ ഗഫാർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, അൽ ഖഹാർ മുന്നൂറ്റി ആറ്, അൽ വഹാബ് പതിനാല്, അർ റസാഖ് മുന്നൂറ്റിയെട്ട്, അൽ ഫത്താഹ് നാനൂറ്റി എൺപത്തി ഒൻപത്, അൽ അലീം നൂറ്റി അൻപത്, അൽ ഖാബിൽ തൊള്ളായിരത്തി മൂന്ന്, അൽ ബാസിത്ത് എഴുപത്തിരണ്ട്, അൽ ഖാഫിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന്, അർ റാഫിഅ മുന്നൂറ്റി അൻപത്തി ഒന്ന്, അൽ മുഇസ് നൂറ്റി പതിനേഴ്, അൽ മുസിൽ എഴുന്നൂറ്റി എഴുപത്, അസ്സമീഅ നൂറ്റി എൺപത്, അൽ ബസീർ മുന്നൂറ്റി രണ്ട്, അൽ ഹക്കം അറുപത്തിയെട്ട്, അൽ അദിൽ നൂറ്റി നാല്, അൽ ലത്തീഫ് നൂറ്റി ഇരുപത്തി ഒൻപത്, അൽ ഖബീർ എണ്ണൂറ്റി പന്ത്രണ്ട്, അൽ ഹലീം എൺപത്തിയെട്ട്, അൽ അലീം ആയിരത്തി ഇരുപത്, അൽ ഗഫൂർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ്, അഷക്കൂർ അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, അൽ അലി നൂറ്റി പത്ത്, അൽ കബീർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, അൽ ഹഫീൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, അൽ മുഖീത്ത് അഞ്ഞൂറ്റി അൻപത്, അൽ ഹസീബ് എൺപത്, അൽ ജലീൽ എഴുപത്തി മൂന്ന്, അൽ കരീം ഇരുന്നൂറ്റി എഴുപത്, അർ റഖീബ് മുന്നൂറ്റി പന്ത്രണ്ട്, അൽ മുജീബ് അൻപത്തി അഞ്ച്, അൽ വാസിഉ നൂറ്റി മുപ്പത്തിയേഴ്, അൽ ഹക്കീം എഴുപത്തിയേഴ്, അൽ വദൂദ് ഇരുപത്, അൽ മജീദ് അൻപത്തിയേഴ്, അൽ ബാഇസ് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, അൽ ഷഹീദ് മുന്നൂറ്റി പത്തൊൻപത്, അൽ ഹഖ് നൂറ്റിയെട്ട്, അൽ വക്കീൽ അറുപത്തി ആറ്, അൽ ഖവീ നൂറ്റി പതിനാറ്, അൽ മത്തീൻ അഞ്ഞൂറ്, അൽ വലി നാൽപ്പത്തി ആറ്, അൽ ഹമീദ് അറുപത്തിരണ്ട്, അൽ മുഹ്സി നൂറ്റി നാൽപ്പത്തിയെട്ട്, അൽ മുബ്ദിഉ അൻപത്തി ആറ്, അൽ മുഈദ് നൂറ്റി ഇരുപത്തിനാല്, അൽ മുഹ്യി അറുപത്തിയെട്ട്, അൽ മുമീത് നാനൂറ്റി തൊണ്ണൂറ്, അൽ ഹയ്യ് പതിനെട്ട്, അൽ ഖയ്യൂം നൂറ്റി അൻപത്തി ആറ്, അൽ വാജിദ് പതിനാല്, അൽ മാജിദ് നാൽപ്പത്തിയെട്ട്, അൽ വാഹിദ് പത്തൊൻപത്, അൽ അഹദ് പതിമൂന്ന്, അസ്വമദ് നൂറ്റി മുപ്പത്തിനാല്, അൽ ഖാദിർ മുന്നൂറ്റി അഞ്ച്, അൽ മുഖ്തദിർ എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, അൽ മുഖദ്ദിം നൂറ്റി എൺപത്തി നാല്, അൽ മുഅഖിർ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന്, അൽ അവ്വൽ മുപ്പത്തിയേഴ്, അൽ ആഖിർ എണ്ണൂറ്റി ഒന്ന്, അൽ ളാഹിർ ആയിരത്തി ഒരുന്നൂറ്റി ആറ്, അൽ ബാത്വിൻ അറുപത്തിരണ്ട്, അൽ വാലി നാൽപ്പത്തിയേഴ്, അൽ മുതആലി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന്, അൽ ബർറു ഇരുന്നൂറ്റി രണ്ട്, അത്തവ്വാബ് നാനൂറ്റി ഒൻപത്, അൽ മുൻതഖിം അറുന്നൂറ്റി മുപ്പത്, അൽ അഫൂവ് നൂറ്റി അൻപത്തി ആറ്, അർ റഊഫ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മാലിക്കുൽ മുൽക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട്, ദുൽ ജലാലി വൽ ഇക്റാം ആയിരത്തി ഒരുന്നൂറ്, അൽ മുഖ്സിത്ത് ഇരുന്നൂറ്റി ഒൻപത്, അൽ ജാമിഉ നൂറ്റി പതിനാല്, അൽ ഗനിയ്യ് ആയിരത്തി അറുപത്, അൽ മുഗ്നി ആയിരത്തി ഒരുന്നൂറ്, അൽ മാനിഉ നൂറ്റി അറുപത്തി ഒന്ന്, അല്ലാർ ആയിരത്തി ഒന്ന്, അന്നാഫിഉ ഇരുന്നൂറ്റി ഒന്ന്, അന്നൂർ ഇരുന്നൂറ്റി അൻപത്തി ആറ്, അൽ ഹാദി ഇരുപത്, അൽ ബദീഉ എൺപത്തി ആറ്, അൽ ബാഖി നൂറ്റി പതിമൂന്ന്, അൽ വാരിസ് എഴുന്നൂറ്റി ഏഴ്, അർ റഷീദ് അഞ്ഞൂറ്റി പതിനാല്, അസ്വബൂർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.